നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഗാസയിൽ ഏത് രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെന്ന്. സാധാരണക്കാരെയും അവരുടെ ജീവിതോപാധികളെയുമാണ് ഇസ്രായേൽ ഓരോ മിനിറ്റിലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷം തുടങ്ങിയ ആക്രമണത്തിൽ വീണ്ടും മരണസംഖ്യ ഉയരുകയാണ് ഉണ്ടായിട്ടുള്ളത്. 20,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ നടക്കുന്നതിനിടെ ഇപ്പോഴും ഇസ്രായേലിനെതിരെ പല രാജ്യങ്ങളും രംഗത്ത് വരികയാണ്. ഇസ്രായേലിനെതിരെ മാത്രമല്ല, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും പലരും രംഗത്ത് വരുന്നുണ്ട്. അത്തരത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച സ്പാനിഷ് ഭരണകൂടത്തിനെതിരെയാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ വീണ്ടും സ്പാനിഷ് ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സ്പെയിനിലെ മുൻ മന്ത്രി അയോൺ ബെല്ലാറ. സ്പാനിഷ് ഭരണകൂടം എങ്ങനെയാണ് ഇസ്രായേലിനെ അനുകൂലിക്കുക എന്നതാണ് ബെല്ലാറയുടെ ചോദ്യം. സാധാരണക്കാരായ ജനങ്ങളെ പലസ്തീനിൽ കൊന്നൊടുക്കുന്ന ഇസ്രായേലിനെ അനുകൂലിക്കുന്ന നിലപാട് തീർത്തും മനുഷ്യത്വരഹിതമാണ്. ചെങ്കടലിലെ അമേരിക്കയുടെ പ്രധാന ആയുധമാണ് ഇസ്രായേൽ എന്നും അയോൺ ബെല്ലാറ വിമർശിച്ചു. 20,000 പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന US-ന്റെ അതേ താൽപ്പര്യങ്ങളാണ് സ്പാനിഷ് ഭരണകൂടവും പിന്തുടരുന്നതെന്നും ബെല്ലാറ പറഞ്ഞു. സ്പെയിനിന്റെ നയങ്ങൾ അസഹനീയമായ കാപട്യമാണെന്നും ഉടനെ ഇസ്രായേലുമായുള്ള ബന്ധങ്ങൾ സ്പാനിഷ് ഭരണകൂടം അവസാനിപ്പിക്കണമെന്നും അയോൺ ബെല്ലാറ എക്സിൽ കുറിച്ചു. ഇസ്രായേൽ സൈന്യം ഗസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ സ്പെയിനിലെ മുൻമന്ത്രിയായ അയോൺ ബെല്ലാറ ലോകരാഷ്ട്രങ്ങളുടെ നിലപാടുകളെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ സ്പെയിനും സ്പെയിൻ ഭരണകൂടത്തിന്റെ മറ്റു സഖ്യകക്ഷികളും പുലർത്തുന്ന തീരുമാനങ്ങളെ വിമർശിച്ചതിനെ തുടർന്ന് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് അയോൺ ബെല്ലാറയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. നിലവിൽ അയോൺ ബെല്ലാറ സ്പെയിനിലെ ഭരണകക്ഷിയായ ഇടതുപക്ഷ പൊഡേമോസ് പാർട്ടിയുടെ സെക്രട്ടറി ജനറലാണ്. പാലസ്തീനിൽ ഇസ്രായേൽ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്പാനിഷ് പ്രധാനമന്ത്രി മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ബെല്ലാറെ അന്ന് പറഞ്ഞിരുന്നു. ഇസ്രായേലുമായുള്ള ബന്ധം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനായി സാഞ്ചസ് ബ്രസൽസിലെ യൂറോപ്യൻ നേതാക്കളുടെ കൂടെ പ്രവർത്തിക്കണമെന്നും ബെല്ലാറ ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീനിലെ ജനങ്ങൾക്ക് നേരെ വംശഹത്യ നടക്കുമ്പോൾ അതിലൊരു തീരുമാനമെടുക്കുന്നതിൽ യൂറോപ്യൻ യൂണിയൻ പരാജയപ്പെട്ടുവെന്നും നേതാക്കൾ കഴിവില്ലാത്തവരാണെന്നും ബെല്ലാറെ വിമർശിച്ചിരുന്നു. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെയും ഇസ്രായേലിനെ അനുകൂലിക്കുന്നവർക്കെതിരെയും രംഗത്ത് വന്ന ആദ്യത്തെ ആളല്ല സ്പാനിഷ് മന്ത്രി. ഇപ്പോഴും പല രാജ്യങ്ങളുടെ തലവന്മാരും യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേലിനെ സമീപിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഇപ്പോഴും ഇസ്രായേൽ നരനായാട്ട് നടത്തുന്നത്. വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് സൂചന നൽകിയിട്ട് പോലും ആക്രമണങ്ങൾക്ക് അയവൊന്നും ഉണ്ടായിട്ടില്ല. കുറേയേറെ പാലസ്തീനിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തി എന്നതല്ലാതെ ഹമാസിനെ കീഴടക്കാൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. യുദ്ധത്തിൽ പല ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം.